എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്തിപ്പം മുടിയൊക്കെ ഇങ്ങനെ നീച്ച് നിക്കണെന്നിപ്പോ ഞാൻ തന്നെ ക്യാമറയിലൊക്കെ ഇട്ട് ഇങ്ങനെ അത്ഭുതപ്പെടുക കേട്ടോ. സംഭവം കുളിച്ചിട്ടും നനച്ചിട്ടൊന്നുമില്ല, സംഭവം ഉറങ്ങിയിട്ട് തന്നെ അല്ല, എന്നിട്ടല്ല ഇപ്പൊ കുളിക്കണല്ലേ. എ സി ഇല്ലായിട്ട് കേട്ടോ. എ സി രണ്ട് ദിവസമായിട്ട് കംപ്ലൈന്റ് ആണ്. നേരാക്കാം അപ്പൊ നേരാക്കാം, നാളെ നേരാക്കാം. കണ്ട ചെമ്പുകൾ നിറച്ച് വെച്ചിരിക്കുന്നു. ചോറൊക്കെ ഇപ്പൊ തന്നെ റെഡി ആയിക്കും കേട്ടോ. അപ്പോ ഇന്നത്തെ രാവിലത്തെ ഫുഡ് തന്നെ പുട്ടാട്ടോ. പുട്ടാണ്. പുട്ടിക്ക് ചെറുപയർ കറി. ചെറുപയർ കറി കണ്ട, പക്ഷെ എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് പഞ്ചസാര അഡ്ജസ്റ്റ് ചെയ്ത് പുട്ട്, നൂൽപുട്ട് അങ്ങനത്തെ അതിലേക്ക് എനിക്കൊന്നും പഞ്ചസാര ഭയങ്കര ഫേവർ കേട്ടോ. അപ്പോൾ പുട്ടുക്ക് പഞ്ചസാര ഇടണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങയും കൂടി വേണം. പക്ഷെ തേങ്ങ അല്ലാത്ത പുട്ടാട്ടോ ഇവിടെ. തേങ്ങ എന്താ ഇടാത്തതെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല. എന്തായാലും തേങ്ങ ഇട്ടാലേ പുട്ടുക്ക് പഞ്ചസാര ഇട്ടാൽ രസം ഉണ്ടാവുള്ളൂ. എങ്കിലും നമ്മളെ ചായ പാരുന്നാണ്ട് കട്ടൻ ചായ കൂടി പാരണം. പക്ഷെ കട്ടൻ ചായ കിട്ടാത്തതുകൊണ്ട് നമ്മൾ പാൽ ചായ പാരുന്നു കേട്ടോ. പക്ഷെ പുട്ടിന്റെ ഒരു തല ബലം വെച്ചുക്കണം, ഇതെല്ലാം മാറ്റി വെച്ചേക്കണം കേട്ടോ. ഒരുപാട് പേര് വീഡിയോ ലൈക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. എന്തായാലും സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കമന്റ് ചെയ്യേണ്ട, ഓരോരുത്തരെ അങ്ങനെ അറിയണ്ട. എന്തായാലും കമന്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും കമന്റ് ചെയ്യുമ്പോൾ പരസ്പരം നമുക്ക് സംസാരിക്കാനുള്ളൊരു ഗ്യാപ്പായി. എന്തായാലും അപ്പോൾ എല്ലാവരും കമന്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് കമന്റ് ചെയ്യുക. എന്തെങ്കിലും തിരുത്താണ്ടെങ്കിൽ തിരുത്താണ്ടെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇതൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചേണ്ടതാ. നമ്മള് ക്യാൻറ്റീൻ്റെ പുറത്തെത്തിട്ടോ. അപ്പൊ ഡോറ് തുറക്കാൻ പൂച്ച നമ്മളെ മുമ്പിൽ നിൽക്കണ്ട്. ഡോറ് തുറക്കാടാ ചെങ്ങായി പറഞ്ഞിട്ടുണ്ട് പൂച്ച. ഡോറ് തുറന്ന സ്പീഡിൽ രാജാവായിട്ട് ഓൻ മുമ്പ് ചാടിയതായാലും നേരെ നമ്മൾ റൂമൊക്കെ എത്തിയപ്പോ ഓ ഒന്ന് പുറത്തിറങ്ങി ചായ കുടിച്ചപ്പോ തന്നെ ഈ കോലായിട്ടോ. ചൂടിന്റെ ഒരു ഊക്കേ. ഇതിലേറെല്ലാം നാട്ടിലുള്ള കൂലിപ്പണിക്കും പോകുന്നേക്കാരം ഇപ്പൊ നിങ്ങളൊക്കെ വിചാരല്ലേ. കൂ കുളിച്ച് കുട്ടപ്പനായിട്ട് നമ്മൾ പുറത്തിറങ്ങിട്ടോ ഉച്ചക്ക്. നല്ല കുളിച്ച് കുട്ടപ്പനായിട്ട് സേവ് ചെയ്ത് നമ്മൾ പുറത്തിറങ്ങി. വീണ്ടും ചോറും പ്ലേറ്റ് എടുത്തിട്ടോ. ചോറിക്ക് നമ്മൾ പറഞ്ഞ മാതിരി സോപ്പിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അണുക്കളൊക്കെ ചത്തു പോവുക ചൂടുവെള്ളം. ചെന്നപ്പോ ചെമ്പൊക്കെ കാലിയായിക്കണ്. അല്ല കാലിയാക്കല്ല കേട്ടോ, പുതിയ നിറച്ച് വെക്കാണ്. എന്തായാലും പുതിയ ചെമ്പൊക്കെ വെച്ചുക്കണ. എന്തായാലും ഒരു ചെമ്പ് കഴിഞ്ഞിക്കണു. എന്നിട്ട് നമ്മൾ എത്തണ സമയം ഏകദേശം നമുക്ക് പോകാനുള്ള ടൈം ആയിട്ടോ. ചോറ് ബലം വെച്ചുക്കണോണ്ട് മേലെ ഭാഗം ഏതായാലും കോരിയിട്ട് കിട്ടില്ല. അപ്പൊ സൈഡിൽ കൂടെ ഒക്കെ കോരിയിട്ട് നമുക്ക് ഇട്ടിട്ടോ. നല്ല മീൻകറി കേട്ടോ, അടിപൊളി മീൻകറി. റേഷൻ പീടിക അരി നമ്മൾ പറയും. റേഷൻ പീടിക അരിയല്ല കേട്ടോ, ഇന്ന് കുറച്ച് വേഗ് കുറവാണ് എല്ലാ അരി. കയ്പൊക്കെ അങ്ങനെ ഇട്ടുകൊണ്ട് കയ്പൊക്കെ പേരുണ്ട് കേട്ടോ. കയ്പൊക്കെ ഉണ്ടോ അങ്ങനെ ഇട്ട മാതിരി തോന്നുന്നു. പക്ഷെ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഒരുപാട് പേർക്ക് ഫുഡൊക്കെ ഉണ്ടല്ലേ, ഓലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചെറുതായിട്ടൊക്കെ മിസ്റ്റേക്ക് വരും, സാരല്ല, പോട്ടല്ലേ മക്കളല്ലേ. അപ്പൊ അയക്ക അല്ല അയില മുളട്ടിട്ടോ. മോ അയിലന്റെ മുള്ളാണ് ഫുള്ള് കൂടുതൽ. കറിന്ന് ചോറ്റിന്ന് ഫുള്ള് മുള്ളെടുത്തിടാൻ നേരം ഉണ്ടല്ലോ കേട്ടോ. പിന്നെ അയക്ക് നമ്മളെ ദാല് കറി പോലത്തെ ഒരു കറി ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മളെ വെജിറ്റബിൾ കറിയുടെ ദാല് കറി, പിന്നെ പപ്പടം, പിന്നെ അച്ചാറും. ഇതന്നെ ഇന്നത്തെ ഫേവറേറ്റ് ഐറ്റംസ് ആയി ഉച്ചക്കുള്ളത് കേട്ടോ. രണ്ടും പാടെ മിക്സ് ചെയ്ത് കഴിച്ചുമ്പോൾ നല്ല രസം കേട്ടോ. മീൻകറി ഞാൻ ഒരുപാട് വാങ്ങി. കാരണം മീൻകറി പിന്നെയും പോയി വാങ്ങി. കാരണം നല്ല നല്ല രസമുണ്ടായിരുന്നു ചോറുക്ക്. എനിക്ക് മീൻകറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. ചിക്കൻ കറിയെക്കാളിലും വലിയ ജീവനാണ് മീൻകറി. അപ്പൊ അപ്പുറത്ത് നമ്മൾ വേറൊരു സുഹൃത്തിൽ നിന്ന് മൗനമായി കഴിക്കും. നമ്മൾ പണ്ട് എൻ്റെ ഒപ്പം ഗൾഫിക്ക്, പണ്ടല്ല കേട്ടോ, ഞാൻ പോന്നപ്പോ എൻ്റെ കൂടെ പോകുന്ന ആളാണ്.
അങ്ങനെ ഒരു ഓൻ ഒരുമിച്ചായിരുന്നു ഫ്ലൈറ്റിലും. അപ്പൊ അങ്ങനെ ചെന്നപ്പോ മുദീറത് മുട്ടൊക്കെ പൊളിച്ചാണ് നിൽക്കുന്നുണ്ട്. നമ്മള് ഷോപ്പിലെത്തിയിട്ടിപ്പോ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഷോപ്പിലെത്തിയപ്പോ മുദീറിന്റെ ഉച്ചഭക്ഷണമാണ് മുട്ടയും കുബൂസും പിന്നെ എന്തൊക്കെയാ മുളകും പൊടിയൊക്കെ കൂട്ടി. എന്താ ചോദിച്ചപ്പോ എന്തോ എന്റെ പേര് പറഞ്ഞു, എനിക്ക് പേരിട്ടില്ല, എന്നോട് കഴിക്കണം ചോദിച്ചപ്പോ വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പൊ ഞാനും ആ മുളകും പൊടി കൂട്ടിയാണ്ട് നമ്മളെ ഇതുണ്ടല്ലോ, ഇത് ഉരുളക്കിഴങ്ങ് പീങ്ങിയ സാധനം ഒക്കെ പാടെ കൂട്ടിയാണൊന്ന് കടിച്ചാൻ വേണ്ടി നോക്കി. അപ്പൊ എങ്ങനെ ഉണ്ടെന്ന് അറിയാനുള്ള മുളകും പൊടിയാണോ എന്താന്നല്ലേ സംഭവം. മുളകും പൊടി ഉപ്പ് അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് ഇട്ടാണ്ട് ഒരു മസാല ഉണ്ടാക്കിക്ക. മൂപ്പര് ഉച്ചഭക്ഷണമാണ് ഇപ്പൊ. എന്താണ് ഇപ്പൊ നമുക്ക് ചോറിട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല ഏതായാലും ഉച്ചക്ക്. പിന്നെ നമ്മൾ ആലെ നാല് മണിയായപ്പോ ചായ കൊണ്ടുവരണം കേട്ടോ. പാകിസ്ഥാന്റെ വകയാണ് ചായ. ചായ കൊണ്ടുവന്നപ്പോ അതിക്ക് ഈത്തപ്പായം വേണം ചോദിച്ചു. ഈത്തപ്പായം വേറെ ആൾ കൊണ്ടുവന്ന കേട്ടോ. കൊലയല്ലേ ഇപ്പൊ ഇവിടെ നാട്ടില് നാട്ടിൽ ഈത്തപ്പഴം പീടി കിട്ടണ പോലെ ഇവിടെ മാങ്ങ കിട്ടണ പോലെ ഇവിടെ ഈത്തപ്പഴം നമുക്ക് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ. നാട്ടിൽ നമുക്ക് മാങ്ങ കിട്ടൂല, ഓരോരുത്തർ മാങ്ങ കൊണ്ടുവരും വീട്ടിലുണ്ടെങ്കിൽ. അതുപോലെ ഈത്തപ്പഴം ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കൊണ്ടുവരും. അപ്പൊ അത് തിന്നാനും തൊഴിലെല്ലാം അറിയില്ല, നമ്മളെ കൗണ്ടറിൽ നിൽക്കുമ്പോ അങ്ങനെ തന്നെ കേട്ടോ. ഏകദേശം അമ്പിളിമാമനൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞപ്പോ ഒരു ചങ്ങായി എന്തോ ഒരു പൊതി തന്നാണ്ട് ഇജ്ജ് തിന്നു പറഞ്ഞിട്ട് ഓനൊറ്റ പോക്കാണ്. എന്താന്ന് നമ്മള് നുള്ളിപ്പറക്കി നോക്കി നോക്കാം. അപ്പൊ ആലം വന്നാണ്ട് എന്താണ് എത്തിമ്പാളി നോക്കി, എന്താണ് വേണ്ടപ്പെട്ട ഗാനാണോ നോക്കാൻ വേണ്ടി ആല ആലത്തിന് വേണ്ട പറഞ്ഞ ആല ഓടി. അപ്പൊ എന്ത് സംഭവം എന്നറിയോ, നമ്മളെ കലക്കസമാവാതി സാധനം എന്തായാലും തന്നതല്ലേ, നമുക്ക് കഴിക്കാം, വിശക്കണ്ട ഏതായാലും കേട്ടോ. നമ്മൾ ഉച്ചക്ക് കഴിച്ചല്ല മീൻകറിയും ചോറും. അപ്പൊ ഏതായാലും ഇത് ഞാൻ കഴിച്ചപ്പോ ഒന്ന് പറഞ്ഞു ഈ എടുത്ത് പറഞ്ഞപ്പോ പറഞ്ഞു ഇപ്പൊ വേണ്ട വേണ്ട കുറച്ച് കഴിഞ്ഞിട്ട് മതിയാണ്. അപ്പൊ ഇതാണ് ആ തന്ന ഐറ്റംസ്. അപ്പൊ ആലതാലം പിന്നെ കൊത്തിന്ന് കഴിച്ചിട്ടുണ്ടോ, അപ്പൊ പിന്നെ കഴിക്കാറുണ്ട്. അപ്പൊ ആ ഒരു ബ്രോസ്റ്റ് ഞാനൊന്ന് നിസ്കരിക്കാൻ പോയപ്പോ ബ്രോസ്റ്റ് ആരോ കൊണ്ടു കൊണ്ടുവച്ചിരിക്കണ ആരറിയില്ല. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോ രാത്രി ഏതാ നമുക്ക് ചപ്പാത്തിയും ചിക്കൻ കറി കേട്ടോ. ചിക്കൻ കറി കാണുമ്പോ തന്നെ നല്ല എരിവുണ്ടെന്ന് തോന്നല്ലേ. ചിക്കൻ കറിയിൽ ഉരുളക്കിഴങ്ങിടാത്ത ചിക്കൻ കറി കേട്ടോ. ഇന്ന് ഉരുളക്കിഴങ്ങിട്ട ചിക്കൻ കറി ഉണ്ട്, ഉരുളക്കിഴങ്ങിടാത്ത ചിക്കൻ കറി ഉണ്ട്. ചിക്കന്റെ പീസ് പൊടി പൊടിയാക്കണം എന്തായാലും കോരി കോരിയാണ്ട് കറിന്ന് പൊട്ടിപ്പൊടിഞ്ഞതാട്ടോ സംഭവം. ചിക്കൻ കറി നല്ല എരിവുണ്ടായിരുന്നു, കണ്ട മാതിരി തന്നെ നല്ല എരിവുണ്ടായിരുന്നു. പക്ഷെ തിന്നാൻ കഴിഞ്ഞില്ല. എന്താ നാവുമ്മ പുണ്ണുണ്ടോ ഡൗട്ട്. നമ്മൾ പഴമക്കാരെ എരി തുടങ്ങിയാ പറയും നാവുമ്മ പുണ്ണുണ്ടോ ചോദിച്ചുമ്മ. അതേപോലെ ഇപ്പൊ നാവുമ്മ നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. പുണ്ണൊന്നല്ല, എല്ലാവർക്കും എരിവുണ്ടായിരുന്നു സംഭവം. എന്തായാലും നമ്മൾ വെറുതെ വിടൂലല്ലോ, നമ്മൾ തീറ്റ പണ്ടാരല്ലേ കമന്റ് പറയണ മാതിരി. അപ്പൊ അങ്ങനെ നമ്മൾ താഴത്തേക്കൊക്കെ ഇറങ്ങിട്ടോ. ക്ലോസിങ് ഒക്കെ കഴിഞ്ഞപ്പോ നമ്മൾ നേരെ കടലിന്റെ താഴത്തേക്ക് ഇറങ്ങിയപ്പോ അത് മീനിനെ കുറിച്ച് കുറച്ച് വിവരണമാണ് കേട്ടുള്ളൂ. നമ്മൾ മീൻ കടയിക്കാട്ട് എത്തിയത്.
ആണ് കൂടുതൽ.
ഇതോ?
ഏത്? ഇതാ.
ഏ
ഇത് മറ്റേ ബംഗാളികൾ തിന്നുന്ന മീൻ. ഇത് മുഷി.
ഇതാ ഉസിയോ?
മുഷി മുഷി.
ഇത് ഇതോ?
അത് മറ്റേ തേട്, നാട്ടിലെ തേട്, ഇവിടത്തെ കട്ടാവ്.
പൊക്കി പിടിച്ചോ.
ഏതിനൊക്കെ കട്ടി പിടിക്കണം? എന്നെ വൈറലാക്കും.
അങ്ങനെ വയറിലാക്കണം.
ഏതാണ് പൊക്കി പിടിക്കേണ്ടത്?
ഇത്
മുഷി, ആഫ്രിക്കൻ മുഷി.
പുള്ളി ആഫ്രിക്കൻ മുസി.
ആ, ഇത് ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കണ മോത.
ഇതോ കട്ട് ചെയ്തോ? മോതേ?
മോത മോത മോത.
ആ എത്ര കിലോ ഉണ്ടാവും?
മോത. ഇത് വന്നിട്ട് ഒരു പ- ഇപ്പൊ കട്ട് ചെയ്ത് മൊത്തം പതിനൊന്ന് പതിമൂന്ന് കിലോ അടുപ്പിച്ചുണ്ടായിരുന്നു തലയോട്.
എന്താ കിലോ വില?
കിലോയ്ക്ക് മൂന്ന് ദിനാറ്.
മൂന്ന് ദിനാറോ?
ആ, മൂന്ന് ദിനാറ്.
ഇതോ?
അത് വന്നിട്ട് മാലാവ്, മാ ഇവിടത്തെ മാലാൻ.
മാല, നമ്മളിവിടുത്തെ മത്തി.
ആ, നമ്മൾ നിങ്ങളവിടത്തെ മത്തി, നമ്മുടെ നാട്ടിലെ മാലാവ് എന്ന് പറയും.
മാലാബോ? ഇത് മത്തിയല്ലടാ, നമ്മളെ നാട്ടിൽ മത്തി തന്നെയാണ്.
മത്തി മത്തി ഇതല്ല മത്തി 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 എന്ന് പറയുമ്പോൾ മത്തി നമ്മുടെ നാട്ടിലെ മത്തി ഇതാ, ഇതാണ് മത്തി, ഇതാണ് മത്തി.
അതാണ്.
മത്തി. അതാവോലി, വെള്ള വെള്ള വാ- അതാവോലി, വെള്ളാവോലി.
പാര എടുത്തെടുക്ക, പാര പാര. ഇതാ ഓലിയ? ആ ഓലിയോ?
ആവോലി ആവോലി ഇതിനെക്കാട്ടി ബെഡാ സൈസ് ആവും.
അവ ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ. ഇത് മറ്റേതല്ലേ?
ഇത് വറ്റപ്പാര. ഇത് കൂന്തൽ, കൂന്തൽ കണവ എന്നൊക്കെ പറയും. സ്കോഡ്.
നമ്മളെ ഉണ്ട് അയില.
അയല, നാട്ടിന്റെ അലയില.
ഓ അയില ഒറിജിനൽ അയില തിരക്കത്താ അല്ലേ?
ഒറിജിനൽ അയല എന്ന് പറഞ്ഞാൽ നല്ല തിള തിളായിരിക്കും, പെട പെടാ പെടയ്ക്കും.
അല്ലടാ, നമ്മളെ നാട്ടിലെ അയില ചെറിയ അയിലല്ലേ? കാരണം
നമ്മുടെ നാട്ടിലുണ്ട് ഇതേപോലെ ഉരുണ്ട അയല.
ഞണ്ട് കടിച്ചുവോ?
ഞണ്ട് കടിക്കൂല, കൊത്തും.
കൊത്തുവോ?
രണ്ട് ആണും പെണ്ണും ഉണ്ട്. ആണും പെണ്ണും തിരിച്ചറിയാമോ?
ആ
ആ, ഈ സാധനം ഇങ്ങനെ പൊങ്ങി വരണത് പെണ്ണ്.
ഏത് അതോ?
ഇതാ ഈ സാധനം, അതായത് ഇവിടെ മുട്ടയിരിക്കും.
ആ ആ ഏ
ഏ ഇത് പൊങ്ങാതെ ദാണ്ട് ഇങ്ങനെ നിൽക്കൂലേ, പൊങ്ങൂല.
ആ ആണോ?
ഇത് ആണാണ്, ആണാണ്.
ആ അത് പുതിയ അറിവാട്ടോ.
ആ, അങ്ങനെയുണ്ട്.
അതെന്താ പെണ്ണും ആണും തിന്നാ രസമുണ്ടോ?
ആ, പെണ്ണ് പെണ്ണ് ടേസ്റ്റ് കൂടുതലെന്ന് പറഞ്ഞാൽ.
അതെ.
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മൾ ബസ് കയറിട്ടോ. ബസ് കയറിയപ്പോ ചെങ്ങായി പെട്ടിയൊക്കെ എടുത്ത് വെച്ചിരിക്കണം, നാട്ടിൽ പോവാട്ടോ ചെങ്ങായി. നമ്മളെ റൂമിന്റെ അപ്പുറത്തുള്ള ചെങ്ങായിയാണ്. നമ്മളപ്പുറത്തെ ഷോപ്പുണ്ട്, ഗ്രാൻഡിന്റെ തന്നെ ഷോപ്പ്. അപ്പൊ അവിടുത്തെ ചെങ്ങായിയാണ്, നാട്ടിൽ പോവാണ്. അപ്പൊ നേരെ നമ്മൾ റൂമിൽ കയറിട്ടോ. അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയാണ്. അപ്പോ എന്താ പറയാ, എല്ലാരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Okay, bye, see you.